ലോക ഹൃദയ ദിനാചരണത്തോടനുബന്ധിച്ച് kidangoor Little Lourdes College of നഴ്സിംഗിന്റെ ആഭിമുഖ്യത്തിൽ ഏറ്റുമാനൂരിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. തെരുവ് നാടകം, ഫ്ലാഷ് മോബ് എന്നിവ അടക്കമുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ഏറ്റുമാനൂർ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്നായ ഹൃദയത്തിന്റെ ആരോഗ്യം മനുഷ്യന്റെ ആരോഗ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് Kidangoor Little Lourdes College of Nursing വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. സമയകൃത്യതയില്ലാത്ത ഭക്ഷണ രീതികളും ആരോഗ്യകരമല്ലാത്ത ഭക്ഷണശീലങ്ങളും മദ്യപാനം, പുകവലി തുടങ്ങിയവയൊക്കെയും ഹൃദയത്തിന്റെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുമെന്ന ഓർമ്മപ്പെടുത്തലുമായി നഴ്സിംഗ് വിദ്യാർത്ഥികൾ തെരുവ് നാടകവും അവതരിപ്പിച്ചു.
എനിക്ക് മാത്രം ഏത് സമയവും ജോലിയാണല്ലോ, ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോലും സമയം കിട്ടുന്നില്ല. അതെങ്ങനെയാ മനുഷ്യനോട് ഉറങ്ങാൻ പറ്റുന്നില്ല, അന്നേരം റെസ്റ്റ് എടുക്കുന്നത്. നിങ്ങൾ കേൾക്കണേ, ഈ കഴിഞ്ഞ ആഴ്ച എനിക്ക് നെഞ്ചുവേദന കൂടി വന്നു.
അതെ, സിഗരറ്റ് വലിക്കണ്ട, വേണ്ട, ഞാൻ പറയുന്നത് കേക്ക്. ഇത് നിന്റെ ആരോഗ്യത്തിന് ചീത്തയാണ്. നിങ്ങൾക്ക് ഈയിടയ്ക്ക് നെഞ്ചുവേദന ഉണ്ടായെന്ന് പറഞ്ഞില്ലേ? അതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ജീവിത രീതിയും ഭക്ഷണ രീതിയും എല്ലാം എന്റെ ആരോഗ്യത്തെ വളരെയധികം തളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഏറ്റുമാനൂർ നഗരസഭ ബസ് സ്റ്റാൻഡിൽ നടന്ന ബോധവൽക്കരണ പരിപാടി ചെയർപേഴ്സൺ ലൗലി ജോർജ് പടികര ഉദ്ഘാടനം ചെയ്തു.
ഹൃദയാഘാതം എല്ലാവരും പണ്ട് നമ്മൾ കേട്ടിട്ടുള്ളത് ചെറുപ്രായത്തിൽ വളരെ മുതിർന്നവർക്ക് മാത്രമാണ് ഹൃദയാഘാതം ഉണ്ടാകുന്നത് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇപ്പോൾ കുട്ടികളിലും പ്രായമായവരിലും ചെറുപ്പക്കാരിലും കണ്ടുവരുന്ന ഒരു രോഗമായിട്ട് മാറിയിരിക്കുകയാണ്. ഇവിടെ സിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ കൊളസ്ട്രോള്, പ്രഷർ, ഷുഗർ എന്നിവയുടെ ആധിക്യം മൂലം ഒത്തിരി പേര് ഹൃദയാഘാതം മൂലം മരണമടയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന് ഉപരിയായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള വ്യായാമങ്ങളും ഭക്ഷണ ശീലങ്ങളും നമ്മൾ ശീലിച്ച് പോയെങ്കിൽ മാത്രമേ ഉള്ളൂ ആരോഗ്യമുള്ള ഒരു ഹൃദയം നമുക്ക് സൃഷ്ടിച്ചെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളിവിടെ പറയുന്നത് പോലെ എന്റെ ചങ്കാണ്, എന്റെ ഹൃദയമാണ് എന്നൊക്കെ ഇവിടെ എല്ലാവരും സൂചിപ്പിക്കുന്നത് അത്രയ്ക്ക് ഒരു മനുഷ്യ ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് നമ്മുടെ ഹൃദയം. ഹൃദയത്തെ ഏറ്റവും നല്ല രീതിയിൽ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്.
ആശുപത്രി ഡയറക്ടർ സിസ്റ്റർ അനിജ SVM theme അനാച്ഛാദനം നിർവഹിച്ച് ഹൃദയദിന സന്ദേശം നൽകി.
നമ്മുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ, നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യം നിലനിർത്തുവാൻ കുറച്ചുകൂടി പ്രവർത്തനം നമ്മുടെ ഭാഗത്തു നിന്ന് ആവശ്യമാണ്. ഏത് തരത്തിലുള്ള പ്രവർത്തനമാണ് നമുക്ക് ആവശ്യം എന്നാണ് നാം ഇപ്പോൾ കാണേണ്ടത്. നമ്മുടെ സ്ഥിതി, നിങ്ങളുടെ അപകട സാധ്യതകൾ അറിയുക ഒന്നാമതായിട്ട്. കാരണം നമുക്കറിയാം, ഹൃദയത്തിന് ആരോഗ്യം കുറയുന്നത് പെട്ടെന്നല്ല.
പതിയെ പതിയെയാണ്. ചില ചില ചെറിയ രോഗങ്ങൾ നമ്മെ പിടിപെട്ടുകൊണ്ടാണ് നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുന്നത്. ഒന്നാമതായി നമ്മിൽ ഉണ്ടാകുന്ന പ്രഷർ, ഹൈ ബ്ലഡ് പ്രഷർ അഥവാ നമുക്ക് ഉണ്ടാകുന്ന നമ്മുടെ പ്രഷറിൻ്റെ രോഗം, അതുകൂടാതെ നമ്മുടെ കൊളസ്ട്രോളിൻ്റെ വർധനവ്, നമുക്ക് ഷുഗർ അതായത് ഡയബറ്റിക്സിൻ്റെ അസുഖം, ഇത് മൂന്നുമാണ് ഏറ്റവും കൂടുതലായി നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നത്.
Little Lourdes College of Nursing Principal Sister Josina SVM, Vice Principal Sister Starly SVM, Athira Rajagopalan, Albi Andrew തുടങ്ങിയവർ സംസാരിച്ചു. നഴ്സിംഗ് കോളേജിലെ അധ്യാപകർ, നാലാം സെമസ്റ്റർ വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വേൾഡ് ഹാർട്ട് ഫെഡറേഷനും യുനെസ്കോയും ലോകാരോഗ്യ സംഘടനയും സംയുക്തമായാണ് എല്ലാ വർഷവും സെപ്റ്റംബർ 29 ലോക ഹൃദയാരോഗ്യ ദിനമായി ആചരിക്കുന്നത്. Starvision news, Ettumanoor.